ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഈത്തപ്പഴം പൊരിച്ചാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം അധികമായിരുന്നു പറഞ്ഞില്ല, എല്ലാവരും വീഡിയോയ്ക്ക് ക്ഷണിക്കാണ്.
ഗൈസ്, എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ലൈക്ക്.
സാധനമാണ് വെളിച്ചെണ്ണ, റവ 50 ഗ്രാം, ബേക്കിംഗ് സോഡ 50 ഗ്രാം, എള്ള്.
300 മൈദ, അര കിലോ ഈത്തപ്പഴം.
അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് മൈദ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. മൈദ ഫുൾ നമ്മൾ ഇടുവാണ്, ഒട്ടും നമ്മൾ ബാക്കി വെക്കുന്നില്ല. റവ 3 സ്പൂൺ നമുക്ക് വേണം. അര സ്പൂൺ ജീരകം, അര സ്പൂൺ ജീരകം, ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ. അടുത്തതായി ഇത് നമ്മൾ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ജീരകവും പിന്നെ നമ്മൾ ഇട്ട് വെച്ച ബേക്കിംഗ് സോഡയൊക്കെ ശരിക്കും ഒന്ന് മിക്സായിട്ട് ഒന്ന് വരണം. നമ്മുടെ മൈദ പിന്നെ അതൊക്കെ മിക്സായിട്ട് ശരിക്കും നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ റവയൊക്കെ ശരിക്കും അതിലേക്ക് മിക്സ് ആവാനുണ്ട്. നമുക്ക് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം
കുറച്ച് നമുക്ക് എള്ള് ആഡ് ചെയ്യാം.
മിക്സ് ചെയ്താൽ ചേരുവയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം, ഇതിൽ മുക്കി പൊരിച്ചിങ്ങ് എടുക്കാവുന്നതാണ്.
തട്ടിയെടുത്തു.
ചട്ടേ.
അപ്പോൾ നമ്മുടെ എണ്ണ അവിടെ തിളച്ചുകൊണ്ടുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ ഇടാൻ പോവുകയാണ്. നമ്മൾ ഈന്തപ്പഴം മിക്സാക്കിയാണ് അതിലേക്ക് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു കളറൊക്കെ മാറുമ്പം നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ എടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മെല്ലെ എടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈത്തപ്പഴമൊക്കെ നമ്മൾ പൊരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇനി ഈത്തപ്പഴം ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
പോവുകയാണ്. അപ്പോൾ നോക്കാം അല്ലേ, എടുത്തോ എടുത്തോ.
നോക്കാം, കൊള്ളാം, നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടല്ലേ?
അടിപൊളി.
അപ്പം വൈകുന്നേരം ചായക്ക് ചെറിയ കടിയൊക്കെ ആയിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അവസാനമായിട്ടൊരു സംഭവം ചേർക്കാൻ മറക്കരുത്. കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും നമ്മൾ ചേർത്ത് കൊടുക്കുക, എന്നാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
Bye bye.
Bye bye.